അങ്ങനെ ബിഷപ്പിനോട് മാപ്പ് പറഞ്ഞ സജീനയുടെ ഈ ഒരു മാപ്പ് പറച്ചിൽ നേരത്തെ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. കാരണം സജീനയുടെ പോക്ക് അങ്ങനെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സഹതാപമുണ്ട്. സജീനയ്ക്ക് വേണ്ടിയല്ല ഈ കുരുക്കൊക്കെ സജീന എടുത്ത് തലയിൽ വെച്ചത്. സജീനയ്ക്ക് ആദ്യമേ സൂചന തന്നിരുന്നു, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയ കുരിശ് ഏറ്റെടുത്ത് തലയിൽ വെച്ച സജീനയെ ശരിക്കും ഒരു വിഡ്ഢിയായിട്ടേ മറ്റുള്ളവർ കാണത്തുള്ളൂ. കാരണം സജീനയുടെ ആദ്യത്തെ വീഡിയോയിൽ സജീനയ്ക്ക് ഞാൻ റിപ്ലൈ തന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇത് ഭയങ്കരമായിട്ട് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്, സഭയെ തൊട്ട് കളിച്ചിരിക്കുകയാണ്, സഭാ വസ്ത്രത്തെയാണ് സജീന തൊട്ട് കളിച്ചിരിക്കുന്നത്, ഇതിവിടെ എങ്ങും നിൽക്കില്ല എന്നൊക്കെ പല തവണ സജീനയ്ക്ക് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സജീന അതൊക്കെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെടുത്ത് സജീന വീഡിയോ തിരിച്ച് എനിക്ക് റിപ്ലൈ തന്നുകൊണ്ടിരുന്നത്. അതെല്ലാം രേണുവിന് വേണ്ടിയാണെന്ന് ഓർക്കണം. ഈ രേണു എന്ന് പറയുന്ന ഒരാളോടും ഞങ്ങൾക്ക് ആർക്കും വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമില്ല. ഈ രേണു സുധിക്കെതിരെ ഈ സോഷ്യൽ മീഡിയയിൽ ബ്ലോഗേഴ്സ് ഏറ്റവും കൂടുതൽ വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് സജീന ഒരു വട്ടം പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം അവർ വന്നിരുന്ന ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന വിഡ്ഢിത്തരങ്ങളും അവരുടെ ഈ തള്ളുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളി മറിക്കുമ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ അതെടുത്ത് കണ്ടന്റ് ആക്കും. അങ്ങനെയാണ് ഈ രേണുസുതിക്കെതിരെ എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവർ കാണിച്ചു കൂട്ടുന്ന കുറച്ച് കാട്ടിക്കൂട്ടലുകൾ അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പൊ അതിനെതിരെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി രേണുവിന്റെ കവചമായിട്ട് സജീന ഈ രംഗത്തേക്ക് വരികയായിരുന്നു. ഈ രേണുവിന് വേണ്ടി മറ്റുള്ളവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും വെല്ലുവിളിച്ച് അവസാനം വസ്തു കൊടുത്തവരെയും വീട് വെച്ചവരെയൊക്കെ വെല്ലുവിളിച്ച് അവരുടെയൊക്കെ ശത്രുവായി ഈ സജീന മാറുകയായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് സഹതാപം ഉണ്ടായിരുന്നു. കാരണം അവരവർക്ക് വേണ്ടിയല്ല ഈ പഴികളും ഈ ഇതെല്ലാം കേൾക്കുന്നത്. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇടുന്നത് അത് എനിക്ക് വേണ്ടിയിട്ടാണ്, ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്ന എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, അത് എൻ്റെ ചാനലിലൂടെ. അല്ലാതെ ഒരു വ്യക്തിക്ക് വേണ്ടി അവർക്ക് വേണ്ടി മാത്രം നമ്മളങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കില്ല. സജീന ഇവിടെ ചെയ്തു വരുന്നത് അത് തന്നെയായിരുന്നു. ഈ രേണുസുതിക്ക് വേണ്ടി മാത്രം, രേണുസുധി ആരെന്ത് പറയുന്നു അവരെ എല്ലാം എടുത്തിട്ട് അവർക്കെതിരെ റിയാക്ട് ചെയ്യുന്നു, അവരുടെ കുടുംബക്കാരെ വിളിക്കുന്നു, അവരുടെ അച്ഛനും അമ്മയെ വിളിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അഹങ്കാരങ്ങളായിരുന്നു ഈ സജീനയുടെ വീഡിയോയിലൂടെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങളെ ഇപ്പൊ സജീന അല്ലെങ്കിൽ ആര് എടുത്തിട്ട് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും മൈൻഡ് ആക്കത്തില്ല. പക്ഷെ സജീനയുടെ ഭാഗത്ത് വന്ന തെറ്റ് വീട് കൊടുത്തവരെയും വസ്തു കൊടുത്തവരെയും വരെ സജീന ശത്രുക്കളാക്കി, തെറി വിളിച്ചു. എല്ലാം പോട്ടെ, ഈ ബിഷപ്പ് എന്ന് പറയുന്ന ഒരാള് ഒരു വൈദികനാണ്, ഒരു ബിഷപ്പാണ്, അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു സഭാ വസ്ത്രമാണ്. അതിനെ മുലക്കച്ചയെന്ന് വിളിച്ചും ബിഷപ്പാമ്പെന്ന് വിളിച്ചും അതുപോലെ തന്നെ ബാദറിന്റെ ഡിങ്കുൽഫി, ബാദറിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ബിഷപ്പിനെ കുറിച്ച് അതും സോഷ്യൽ മീഡിയയിൽ ഈ സജീന ഒരുപാട് വീഡിയോകൾ ചെയ്തു. അവസാനം സഹി കെട്ടിട്ടാണ് അദ്ദേഹം ഈ സജീനക്കെതിരെ കേസ് കൊടുത്തത്. ഈ കേസ് കൊടുത്തപ്പോഴും സജീനയ്ക്ക് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ മാപ്പ് പറഞ്ഞ് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് ഈ പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ സജീനയ്ക്ക് ഉണ്ടായിരുന്നു. അതും സജീന ചെയ്തില്ല. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ വന്ന് ലൈവ് ഇട്ട് വീണ്ടും വെല്ലുവിളിക്കുകയായിരുന്നു. അപ്പൊ വീണ്ടും അവർക്ക് വാശി കൂടത്തേയുള്ളൂ. അങ്ങനെ അവസാനം അത് കേസിലേക്ക് എത്തി. ഈ കേസ് കോടതിയിൽ എത്തിയാൽ ഏകദേശം 20 ലക്ഷം രൂപയോളം സജീനയ്ക്ക് പോകും. വീടും സ്ഥലം ഉൾപ്പെടെ സജീനയ്ക്ക് പോകും. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും വീണ്ടും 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 ഈ രേണുസുധിക്ക് വേണ്ടി ഈ ബിഷപ്പിനെ അവഹേളിച്ചുകൊണ്ടാണ് ഇവർ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ രേണുസുധി ഇങ്ങോട്ട് വന്നിരുന്ന് ഈ സ്ഥലം കൊടുത്ത ആളെ അങ്ങോട്ട് വീഡിയോ ചെയ്ത് ബിഷപ്പാമ്പെന്ന് ഒരു 10 വട്ടമെങ്കിലും ഒരു വീഡിയോയിൽ രേണുസുധി വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപമാനിച്ച് ഞാൻ അച്ഛോ അവിടെ നിന്ന് അച്ഛൻ നോക്കും, ഞാൻ ഇവിടെ നിന്ന് നോക്കും, അല്ലേ അച്ഛോ എന്നൊക്കെയുള്ള രീതിയിൽ അവഹേളിച്ചിട്ടുള്ള പലവിധ സംസാരങ്ങളും ഈ രേണുസുധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവസാനം രേണുസുതിക്കെതിരെ അച്ഛൻ കേസ് കൊടുത്തു. രേണുസുതിക്കെതിരെ അല്ല, ആ കൊടുത്ത ദാനം, ആ വസ്തു തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ബിഷപ്പ് ഒരു വക്കീൽ നോട്ടീസ് അയച്ചു. ഈ വിധം വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഈ രേണുസുധിയും അവരുടെ വീട്ടുകാരും ഈ പറഞ്ഞ സജീനയും കൂടെയാണെന്ന് ഞാൻ 100 വട്ടം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. ഈ ബിഷപ്പിനെ കൊണ്ട് ഈ 2 കേസുകൾ കൊടുപ്പിച്ചതും ഈ വസ്തു തിരിച്ചു പിടിക്കാനുള്ള ബിഷപ്പിന്റെ ഫാമിലിയുടെ തീരുമാനം വരെ എത്തിയത്, തീരുമാനത്തിൽ എത്തിച്ചത് സജീനയും ഈ രേണുസുധിയും വീട്ടുകാരും ചേർന്നിട്ടാണ്.
അച്ഛനെ എത്രത്തോളം തറ പറ്റിക്കുമ്പോ അതിനെ മാക്സിമം തറ പറ്റിച്ച് കഴിഞ്ഞ് ഇത് വേറെ പ്രശ്നം വന്ന് രൂക്ഷമായി ആളിക്കത്തി ഇത് ഇങ്ങനെ ആയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് ബിഷപ്പ് രേണുസുധിക്കും കുടുംബത്തിനുമെതിരെ നല്ല രീതിയിൽ സംസാരിച്ച വീഡിയോ. അത് എടുത്തിട്ട് പിന്നെ ഇതിന് അച്ഛൻ ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളുടെ ഇന്നലെ ചോദിച്ച ചോദ്യമാണ്, ആ ചാനലുകാർക്കെതിരെ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ ആ അച്ഛൻ പറയുന്ന ആ ചാനലുകാരുടെ ഡീറ്റെയിൽസ് അറിയത്തില്ല, അവരുടെ എല്ലാവരുടെ പേർക്ക് അച്ഛൻ കൊണ്ട് കേസ് കൊടുക്കും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം അധപ്പതനമാക്കിയതും അച്ഛനെ ഇത്രത്തോളം മോശക്കാരനാക്കിയതും ചാനലുകാർ തന്നെയാണെന്നാണ് അച്ഛൻ പറയുന്നത്.
അല്ല സജീന, അച്ഛനെ ഇത്രത്തോളം മോശക്കാരനാക്കിയതും അവഹേളിച്ചതും ഈ പറഞ്ഞ ഇപ്പൊ വീഡിയോ ചെയ്ത ഇപ്പൊ കുമ്പസരിച്ച ഈ സജീനയും രേണുസുധിയും കൂടെയാണ്. വീഡിയോസൊക്കെ പഴയ വീഡിയോസ് എല്ലാം കിടപ്പുണ്ടല്ലോ ചാനലിൽ, ഒന്നെടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇത്രയധികം അവഹേളിച്ചപ്പോഴും ഈ യൂട്യൂബേഴ്സ് എല്ലാം അച്ഛനെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. ഞങ്ങൾക്ക് മനസാക്ഷിക്ക് തോന്നുന്ന കാര്യം, ഞങ്ങളുടെ മനസാക്ഷിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം മാത്രമേ ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അതൊരിക്കലും ഈ ബിഷപ്പിനെ അപമാനപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് മോശം വരുന്ന രീതിയിലോ ഒരു വ്ളോഗേഴ്സും ചെയ്തിട്ടില്ല. അതൊരിക്കലും ബിഷപ്പ് ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ചെയ്തത് തെറ്റാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. ഒരു വീടുണ്ടാക്കാൻ വേണ്ടി എത്രത്തോളം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് ആ ഉണ്ടാക്കിയവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അത് ദാനമായിട്ട് കിട്ടുമ്പോൾ അതൊരു പുണ്യമായിട്ട് കരുതണം, നമുക്ക് കിട്ടിയ സൗഭാഗ്യമായിട്ട് കരുതണം. അല്ലാതെ അവിടെ പോയി ഇവിടെ പോയി ചിരണ്ടി കാണിക്കുന്ന ഇതൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. അത് ദാനം കിട്ടിയത് കൊണ്ടാണ് അതിന്റെ വില അവർക്ക് മനസ്സിലാവാത്തത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയവർക്ക് അതിന്റെ വില മനസ്സിലാകും. അപ്പൊ ഇങ്ങനെ പുച്ഛിച്ചപ്പോ അവരെ അവഹേളിച്ചപ്പോ ഈ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് അവർക്ക് ഈ ബിഷപ്പിന് സപ്പോർട്ടായിട്ട് വന്നു. അതൊരിക്കലും ഈ ബിഷപ്പ് പൈസ കൊടുത്ത് വെച്ചിട്ടുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ ബിഷപ്പ് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല.
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും സജീന ചെന്ന് മാപ്പൊക്കെ പറഞ്ഞു. സജീന ഇപ്പൊ ചെന്ന് മാപ്പ് പറഞ്ഞു. കേസ് പിൻവലിക്കാൻ സജീന അങ്ങോട്ട് ആവശ്യപ്പെട്ടില്ലെങ്കിലും കേസ് നടത്താനുള്ള ആസ്തിയോ കഴിവോ ഒന്നുമില്ല. ഒരു വക്കീലിനെ വെക്കാനോ അല്ലെങ്കിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനോ ഇതിനുള്ള നഷ്ടപരിഹാരം ഒന്നും കൊടുക്കാനോ ഉള്ള കഴിവ് ഇല്ല അച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം ആ ഒരു മാപ്പ് പറച്ചിൽ അങ്ങനെയൊക്കെയാണ്. എന്തെങ്കിലും ആട്ടെ. എന്തായാലും തെറ്റ് സംഭവിച്ചെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒന്നിനു വേണ്ടിയും ആവരുത്. ആ മാപ്പ് പറച്ചിൽ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു പശ്ചാത്താപമായിരിക്കണം. ഇപ്പം നമ്മൾ തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞിട്ട് പശ്ചാത്തപിച്ചാൽ ആ തെറ്റ് അവിടെ പൊറുക്കപ്പെടും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ലാതെ നമ്മളിപ്പോൾ ആർക്കാണ്ടർക്കും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ അയ്യോ അച്ചോ മാപ്പ് എന്ന് പറയുന്നത് പോലെ ആകരുത്. നമ്മുടെ മനസ്സിൽ തോന്നി നമ്മൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് പശ്ചാത്താപം വന്നിട്ട് ഉള്ള ഒരു മാപ്പ് പറച്ചിലാണെങ്കിൽ ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് സജീനയോട് പൊറുക്കപ്പെടട്ടെ. ഞാനും ഇതേ പറയുന്നുള്ളൂ, ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് സജീനയോട് പൊറുക്കട്ടെ, പൊറുക്കപ്പെടട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് നീട്ടി വലിച്ചൊന്നും ഞാൻ ഈ വീഡിയോ എടുത്തിട്ടൊന്നും റിയാക്ട് ചെയ്യുന്നില്ല. ഒരു മാപ്പ് പറഞ്ഞ ഒരു വ്യക്തിയെ നമ്മൾ വീണ്ടും കീറി മുറിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഇനിയെങ്കിലും തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. സജീന സജീനയ്ക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുക, അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് സ്വന്തം വില കളഞ്ഞ് മറ്റുള്ളവരെയൊക്കെ ശത്രുക്കളാക്കി ഈ ഉള്ള പാപങ്ങളെല്ലാം വലിച്ച് തലയിൽ വെച്ച് എന്തിനാണ് വെറുതെ?